Hi hello, welcome back to channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, നമ്മളിന്നൊരു പുതിയ സൈറ്റിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈറ്റ് സ്ഥിതി ചെയ്യുന്ന എടച്ചേരി തന്നെയാണ്. എടച്ചേരിയിൽ നമ്മളെ കാക്കന്നൂർ ഭാഗത്തിന് നേരെ ബേക്കിലായിട്ട് വരുന്ന ഭാഗത്താട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് സൈറ്റ് ക്ലിയറിങ്സ് ആട്ടോ. അതായത് മരം മുറിക്കുക, അതുപോലെ തന്നെ JCB വെച്ചിട്ട് പിന്നെ തെങ്ങ് മുറിക്കുക, സൈറ്റ് ക്ലിയർ ആക്കുക, അങ്ങനെയുള്ള കുറേ വിശേഷങ്ങളാട്ടോ. അതുകൂടാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെയുള്ള മുറിച്ച് വീഴുന്ന തെങ്ങ് കാര്യങ്ങളൊക്കെ നമ്മൾ എന്താക്കുന്നുണ്ട്, നമ്മളെ വണ്ടി കയറ്റി നേരെ മില്ലിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ അതിൻ്റെതായിട്ടുള്ള കുറേ വിശേഷങ്ങളാട്ടോ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ JCB വന്നിട്ടുണ്ട്. അപ്പോൾ JCB പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ക്ലയൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊന്നൊരു ലോഗിൻ ചെയ്താണ്. അപ്പോൾ ഇതാ JCB വന്ന് അവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തേട്ടാ. അപ്പോൾ ഇനി നമുക്ക് ഓരോരോ വിശേഷങ്ങളിലേക്ക് കിടക്കാം കേട്ടോ. അങ്ങനെ മച്ചന്മാരെ, നമ്മളെ റോഡ് മുറിച്ചതാ ഫസ്റ്റ് JCB ഇങ്ങനെ ഉള്ളിലേക്ക് കയറി കേട്ടാ. കയറിയതാ ഫസ്റ്റ് തെങ്ങ് പൊരിക്കുന്നതാണ്. അപ്പൊ ഫസ്റ്റ് തെങ്ങ് ഇതാ അങ്ങനെ പൊരിച്ച് താഴത്തിടുന്നുണ്ട്. അതിനുള്ള പരിപാടിയാണ് തോന്നുന്നത്. ഇങ്ങനെ 1 2 3 4 5 6 7, അവിടെ ഒന്നുണ്ട് കേട്ടോ. 7 8 9, പിന്നെ അങ്ങ് ലാസ്റ്റ് 1 10 തെങ്ങ്, 10 തെങ്ങ്, അതുപോലെ തന്നെ 2 കവുങ്ങ്, ഒരു പ്ലാവ്, പിന്നെ ഒരു മുരിങ്ങ, അവിടെ 2 കവുങ്ങ്, പിന്നെ ഒരു ഈന്ത്, പിന്നെ അവിടെ ഒരു മുരിങ്ങ. ഇത്രയും കാര്യങ്ങൾ നമുക്ക് എന്താക്കണം, ഇപ്പൊ പൊരിച്ച് തരണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കൊന്ന് സൈറ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ JCB ഏതാണ്ട് ഇതാ തെങ്ങിങ്ങനെ ഇത്ര വരെ കട്ടാക്കി. അതുപോലെ തന്നെ ഇതിന്റെ തെങ്ങിന്റെ അടിഭാഗം കുണ്ട അല്ലെങ്കിൽ അടിയിലുള്ള ഭാഗം കൊണ്ടുപോകാനായിട്ട് ടിപ്പർ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് കട്ടാക്കാനായിട്ട് നമ്മൾ മോട്ടറും കാര്യങ്ങളൊക്കെ നമ്മളെ വണ്ടിയിൽ നമ്മളെ പണിക്കാരെയും കൂട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ നമ്മളെ മോട്ടറും അതുപോലെ തന്നെ പണിക്കാരും കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. അതായത് തെങ്ങ് മുറിച്ച് പീസ് പീസാക്കി നേരെ നമ്മൾ വണ്ടിയിലേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ആദ്യത്തെ തെങ്ങ് പൊരിഞ്ഞു വീഴാണ്. ആദ്യത്തെ തെങ്ങ് അങ്ങനെ പൊരിഞ്ഞു വീണിരിക്കുകയാണ് ഗൈസ്. ആ കുണ്ട കംപ്ലീറ്റ് ഇതാ പൊരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഒരു പീസാണ് നേരെ നമ്മളെന്താക്കുന്നത് വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുവന്നത്. അപ്പൊ തെങ്ങ് ഇങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞ് വീഴുന്നുണ്ട്. തെങ്ങ് പൊരിഞ്ഞ് വീഴുന്നതനുസരിച്ച് ഇതാ മച്ചന്മാരിതാ നമ്മളെ ഇളനീര് കൊത്തി കൊത്തി കുടിക്കുന്നുണ്ട്. അപ്പൊ തെങ്ങ് കാറ്റാൻ വേണ്ടി നമ്മളെ വണ്ടി ഇവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. പിള്ളേരിതാ ക്ഷീണം മാറ്റാനായിട്ട് ഇളനീര് ഇങ്ങനെ കൊത്തി കൊത്തി കുടിക്കുന്നുണ്ട്. ആ ജായക ജായക.
ആ മച്ചാൻ പറയാം, നമ്മളിതാ ഫസ്റ്റ് തെങ്ങ് കട്ട് ചെയ്യാൻ തുടങ്ങിയേ. അപ്പോൾ തെങ്ങും മാവും പ്ലാവും ഒക്കെ മുറിച്ച് മുറിച്ച് വിടുന്നുണ്ട് കേട്ടോ.
കട്ടിങ് തുടങ്ങിട്ടാ.
കംപ്ലീറ്റ് JCB ഒരു സൈഡിൽ ഇങ്ങനെ മുറി ഇങ്ങനെ പൊരിച്ച് പൊരിച്ചിടുന്നുണ്ട്, മുറിക്കുകയും പൊരിച്ചൊക്കെ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ടർ കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. മുറിച്ച് പീസാക്കി നേരെ നമ്മളെ വണ്ടിയിലേക്ക് കയറ്റിയിട്ട് നമ്മൾ നേരെ മില്ലിൽ കൊണ്ടുപോയി തട്ടുക ചെയ്യുന്നതാണ്. അപ്പോൾ തെങ്ങ് മുറിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ പ്ലാവാട്ടോ മുറിക്കുന്നത്. പ്ലാവ് പീസ് പീസാക്കിയിട്ട് നമുക്ക് പ്ലാവ് നമുക്ക് എന്താ പറയുക, മൂപ്പില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഫർണിച്ചർ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വിറകിനാവശ്യമായിട്ട് ചെറിയ പീസാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തെങ്ങിൻ്റെ പൊരിച്ച ആ ഒരു അടിഭാഗം നേരെ JCB ഉപയോഗിച്ചിട്ട് നമ്മൾ നേരെ വണ്ടിയിലേക്ക് കയറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ തെങ്ങിൻ്റെ പീസ് താഴെ വീണപ്പോൾ അതിൻ്റെ കുണ്ടേന്ന് നമുക്ക് എന്ത്, തെങ്ങിൻ്റെ കുരളിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും, നമ്മളെ കാമ്പ് കിട്ടും കേട്ടോ. ആ കാമ്പാണ് നമ്മളിങ്ങനെ പറിച്ചെടുക്കുന്നത്. കാമ്പ് ഒന്ന് പറിച്ച് തിന്ന് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് എന്നൊക്കെയാണ് നമ്മളെ മച്ചന്മാർ പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ പൊരിച്ചത് നേരെ താഴത്ത് ഇങ്ങോട്ട് വന്നിട്ടോ.
നമ്മളെ എന്താ പറയാ, ഈന്ത് മുറിച്ച് ഇനിയിപ്പോ വണ്ടി സൈറ്റിലേക്ക് കയറി കേട്ടോ. സൈറ്റിൽ കയറി നമ്മൾ ലോഡിങ് തുടങ്ങി. വിറകിന്റെ പീസ് എല്ലാം സൈഡിൽ മുറിച്ചിടുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ മുറിച്ച് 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 ആ കരിമ്പ് കിട്ടി, കരിമ്പ് കിട്ടി, കരിമ്പ് കിട്ടി മച്ചാമാരെ, കരിമ്പ് കിട്ടി. കൊടുവാൾ ദിയോ, കൊടുവാൾ ദിയോ, കൊടുവാൾ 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 സേ കട്ടെ കട്ടോ കട്ടോ കട്ടോ. मेरे को एक पीस तुम काटो, मेरे को एक पीस कटेगा, एक आएगा. ഇതാണ് മച്ചാമാരെ തെങ്ങും കരിമ്പ് എന്ന് പറഞ്ഞിട്ടാ. ആ അച്ചാസെ അച്ചാസെ അച്ചാസെ, ബംഗാളിക്ക് ബുദ്ധിയില്ലാന്ന് പറയുന്ന വെറുതെ കേട്ടാ. ഇതാണ് തെങ്ങും കരിമ്പ്. ആ എന്താ സാധനം അറിയാ, ഇതൊന്ന് കഴിക്കട്ടെ ഞാൻ കേട്ടോ. പക്ഷേ നമ്മൾ പുതിയ ട്രിക്ക് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ തെങ്ങ് കയറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ട്രിക്കാണ്. കണ്ടോ, ഇനിയിപ്പോ ആള് അഞ്ചോലേക്കുള്ളൂ കണ്ടോ. JCB നമ്മളെ സൂപ്പർ JCB. താത്താടിയടാ കണ്ടോ, ഫുള്ള് സെറ്റപ്പ് വേണ്ട. എന്താ സെറ്റപ്പ്. ഓട്ടെ ഓട്ടെ.
വെയിലിന് ചൂട് വന്നപ്പോ നമ്മളെ മച്ചന്മാർ തീർത്തതാ കംപ്ലീറ്റ് കരിക്ക് പൊടിച്ച് കുടിക്കാനായിട്ട് എല്ലാവരും പാമ്പ് മാളത്ത് പോകുന്നതിനോട്ട് എല്ലാ സൈഡിൽ പോയതാ കംപ്ലീറ്റ് കരിക്ക് കുടിക്കുന്ന.
നമ്മൾ രണ്ടാമത്തെ ലോഡും കൊണ്ട് നേരെ എവിടെത്തിക്കണമെന്ന് അറിയാം, നമ്മളെ മില്ലിലെത്തിക്കണ്ടേ. അപ്പൊ നേരത്തെ നമ്മൾ കൊണ്ട് ഇറക്കിയ സാധനമാണ് ഇത്. അപ്പൊ ഇതിപ്പോ നമ്മൾ വലിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇനിയും ഇത്രയും സാധനം കൂടി ഇനിയിപ്പോൾ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് സൈറ്റ് ഇനി പുതിയ സൈറ്റ് രണ്ടും തുടങ്ങാനുണ്ട്. ആ സൈറ്റിലേക്ക് നമുക്ക് ആവശ്യാനുസരണം എടുക്കാനായിട്ട് നമ്മൾ ഇതിന്റെ മേലെ സ്റ്റോക്ക് ചെയ്യുന്ന കേട്ടോ. അപ്പൊ ഇതിപ്പോ ഇന്ന് തന്നെ ഒരു വലിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് തന്നെ വലിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നേരത്തെ നമ്മൾ ഫസ്റ്റ് ലോഡ് കൊണ്ടുവന്ന് ഇറക്കി കേട്ടോ. ഇത് സെക്കൻഡ് ലോഡ്. സെക്കൻഡ് ലോഡ് ഇനിയിപ്പോ ഒരു പിന്നെ നമുക്കിനി ഒരു എത്ര ഉണ്ടെന്ന് വെച്ചാൽ രണ്ട് തെങ്ങ് കൂടി അവിടെ മുറിക്കാനുണ്ട്. അപ്പൊ അതും കൂടി മുറിച്ചിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ് ഇതിന്റെ മേലെ തന്നെ സ്റ്റോക്ക് ചെയ്യാം കേട്ടോ. പോട്ടാ റെഡിടാ പോട്ടാ. ഈ മരത്തിന്റെ മേലെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യുന്ന കേട്ടോ നമ്മള് കേട്ടോ. ഓരോന്നോരോന്ന് മെല്ലെ മെല്ലെ അസ്തേ അസ്തേ ജാവും. ഇതിന്റെ മുകളിൽ ഇങ്ങനെ അട്ടി അട്ടി വെക്കുന്ന കേട്ടോ. തെങ്ങ് മുറിച്ചിട്ട് ലാസ്റ്റ് വരെ നമ്മളെ കുണ്ടയില്ല, അതാണ് ഇനി ഇപ്പൊ അടുത്ത് നമ്മൾ വണ്ടിയിലേക്ക് കയറ്റാൻ പോകുന്നത്. സെറ്റപ്പാ. ആ ആ ആ ആ പിടിച്ചു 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 പൊന്തിക്കാൻ പ്രശ്നമാണല്ലോ. ഇതാ നമ്മൾ രാവിലെ കണ്ട നമ്മളെ സൈറ്റാണ്. കംപ്ലീറ്റ് മരങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയതാ ഈ കണ്ടീഷനിൽ ലെവലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് താഴത്തെ ഒരു വേറെ തട്ടായിട്ടാണ് വരും കേട്ടോ. ഇത് അണ്ടർഗ്രൗണ്ട് ആയിട്ടാണ് വരുന്നത്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ പണി തുടങ്ങുന്ന അവസരത്തിൽ എങ്ങനെയാണ് നമ്മളെ വർക്ക് എന്നൊക്കെ ആ സമയത്ത് നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ ജസ്റ്റ് സൈറ്റ് ആക്കിയിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോ താഴത്ത് ഒരു ലെയറും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ അണ്ടർഗ്രൗണ്ട് ആയതുകൊണ്ടാണ് താഴത്ത് ഒരു ലെയറും പിന്നെ ഇവിടെ ഈ ഒരു ഹൈറ്റും വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പൊ നമ്മള് ഇതാണ് നമ്മളെ കുറ്റി കേട്ടോ. ആ രണ്ടെണ്ണമാണ് നമ്മളെ കുറ്റി അടിച്ചത്. പിന്നെ അങ്ങ് അവിടെ നിൽക്കുന്ന അതിന്റെ ബാക്കിൽ ഒരു കുറ്റിയുണ്ട്. പിന്നെ തിരികെ കുറ്റിയായിട്ട് ഒന്നിങ്ങ ഇവിടെ ഒരു കുറ്റിയുണ്ടോ, ഇവിടെ ഒരു കുറ്റിയുണ്ട്.
അങ്ങനെ 3 കുറ്റി, തിരികെ കുറ്റിയും മൊത്തം 4 കുറ്റി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ ഇന്നത്തെ വർക്ക് എന്ന് പറയുന്നത്. കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ലെവൽ ചെയ്ത് കണ്ടീഷൻ ആക്കി എടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഉണ്ടോ ലെവൽ. ഇവിടെ മേൽഭാഗത്ത് ലെവലിങ് കഴിഞ്ഞിട്ടില്ല, കാരണം താഴത്ത് ലെവൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ തന്നെ ലെവലിങ് കഴിഞ്ഞതിന് ശേഷമാണ് മേലെ കയറുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒത്തിരി ലെങ്ത് ആയതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ച്, കാരണം ഇനി ലെവലിങ് ഇതാ ഈ കാണുന്ന പോലെ തന്നെ നമ്മൾ കംപ്ലീറ്റ് ലെവൽ ചെയ്തെടുക്കുന്നുണ്ടോ. അങ്ങനെ കാണുന്നുണ്ടോ ഈ ഒരു ലെവലിങ്ങിൽ വരും. ആ ഒരു ഭാഗത്ത് പോലെ ഇതാ ഈ കാണുന്ന പോലെ കണ്ടീഷനായിട്ട് ലെവലിങ് വരും കേട്ടോ. കംപ്ലീറ്റ് ലെവലിങ് കണ്ടീഷനായിട്ട് എടുക്കും. അതേപോലെ തന്നെ ഇനി ഇപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് ലെവൽ ചെയ്യാനുണ്ട്. ഇതാ ഈ കാണുന്നൊക്കെ കുറച്ച് ലെവൽ ചെയ്യാനുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് തട്ടി ലെവലാക്കി എടുക്കാനുണ്ട്. അവിടെ കുറച്ച് ഏതാണ്ട് ലെവലായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ തന്നെ വൈൻഡപ്പ് ചെയ്യുന്നതാണേ. അപ്പം വീണ്ടും മറ്റേ ഒരു സൈറ്റിലെ വിശേഷമായിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ ബൈ. നമ്മളെ മച്ചന്മാരൊക്കെ ഡ്രസ്സ് മാറ്റി എല്ലാവരും വണ്ടിയിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ.